ഗ്രാമപ്രദേശങ്ങളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ചെറു കച്ചവടങ്ങൾ നടത്തുന്ന സ്ത്രീകൾ സൂക്ഷിക്കുക. വഴി ചോദിച്ചും സാധനങ്ങൾ വാങ്ങാനെന്ന വ്യാജേനയും ചിലരെത്തുമ്പോൾ അല്പം അകലം പാലിക്കുന്നത് നല്ലതായിരിക്കും. അവർ നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങളാകും ലക്ഷ്യം വെക്കുന്നത്. കൊട്ടാരക്കര പഴിഞ്ഞത്ത് കടയിൽ സാധനം വാങ്ങാനെത്തിയയാൾ കുഞ്ഞുമോൾ എന്ന വൃദ്ധയുടെ മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞു. സംഭവത്തിൽ കൊട്ടാരക്കര പോലീസ് അന്വേഷണം തുടങ്ങി.
കഴിഞ്ഞ ദിവസമായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ഒരു ബൈക്കിലെത്തിയ ഒരാൾ ഇവിടെ വാഹനം നിർത്തുകയും കറുത്ത ജാക്കറ്റും ഹെൽമറ്റും മാസ്കും ധരിച്ച വ്യക്തി ആ ബൈക്കിൽ നിന്ന് ഇറങ്ങി ഈ കടയിൽ നിന്നും ഒരു സാധനം വാങ്ങാനായിട്ട് കടയ്ക്കുള്ളിലേക്ക് പോയി. ഇവിടെ കടയിലുണ്ടായിരുന്ന ഈ മാതാവിനോട് സിഗരറ്റും അതുപോലെ തന്നെ കപ്പലണ്ടിയും വെള്ളവും മിനറൽ വാട്ടറുമായിരുന്നു അയാൾ ആവശ്യപ്പെട്ടത്. അത് എടുക്കാനായി ശ്രമിച്ചപ്പോഴാണ് ഈ മാതാവിന്റെ കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. നമുക്ക് ചോദിക്കാം, എങ്ങനെയായിരുന്നു ആ സംഭവം ഉണ്ടായത്?
അങ്ങ അയാൾ അവിടെ നിന്നില്ല, അവിടെ നിന്ന് തിരിഞ്ഞ് ഇങ്ങോട്ട് വന്ന് ഈ കടയിലെ ആളാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണെന്നോ. എന്നാ ഒരു വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചു. ഒരു കുപ്പി വെള്ളം തരാൻ പറഞ്ഞു. വെള്ളം എടുത്തുകൊണ്ട് കൊടുത്തു. വെള്ളം എടുത്തുകൊണ്ട് കൊടുത്തിട്ട് അവൻ അമ്പത് രൂപ തന്നു. ഞാൻ മുപ്പത് രൂപ തിരിച്ചുകൊണ്ട് പോകാം. ഞാൻ സിഗരറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. ഒരു സിഗരറ്റും കൊടുത്തു. അങ്ങനെ അവൻ പ്രധാനോന്നേരം പോകുന്ന വഴി എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞു. അവിടെ എത്ര കിലോമീറ്റർ കാണുമെന്ന് ചോദിച്ചു. നാല് കിലോമീറ്റർ കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് നിൽക്കുക, അങ്ങോട്ടങ്ങ് നോക്കി അങ്ങ് നിൽക്കുമായിരുന്നു. നമുക്കറിയത്തില്ലല്ലോ ഒരു വെള്ളം കൊടുക്കാൻ ഇങ്ങനെ ഒരു പ്രതീക്ഷയില്ലായിരുന്നു എന്നോട്. എന്നിട്ട് കപ്പലണ്ടി ഉണ്ടോയെന്ന് ചോദിച്ചു. ഇരുപത് രൂപയുടെ കപ്പലണ്ടി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ഇവിടെ ഇരുന്ന ഈ ഭരണി എടുത്ത അതീ വാരിയിട്ട് തൂക്കിക്കൊണ്ടിരിക്കുമ്പോഴ് തീരാറായി, പൊതിയാൻ തുടങ്ങുമല്ല, വാരി ഇട്ടോണ്ട് നിന്ന് തൂക്കം നോക്കിക്കൊണ്ടിരുന്നപ്പോ ഉണ്ട് ഇവിടുന്ന് ഇറങ്ങി ഇവിടുന്ന് പുറത്തൊരടി, ഈ ഈ കഴുത്തേലൊരു പിടി. ആ പിടി കേട്ടുകൊണ്ട് ഞാൻ പെട്ടെന്ന് പിന്നെ എടാ നീ കള്ളനാന്ന് എൻ്റെ മാല പൊട്ടിച്ചോടാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ചാടി ഇറങ്ങി. അപ്പോഴത്തെ അവൻ കയറി ബൈക്കിൽ അങ്ങ് കയറിയിരുന്നു.
ബൈക്കിൽ
ഞാൻ പറഞ്ഞു എൻ്റെ മാല താടാ നീ കള്ളനാന്നോടെന്ന് ചോദിച്ചുകൊണ്ട് അവനെ പുറത്ത് കയറി പിടിച്ച് തരാൻ പറഞ്ഞിട്ട് അവൻ എന്നെ ഇങ്ങനെ ഒരു നോട്ടവും നോക്കി അവൻ വിട്ടങ്ങ് പോയി. ഇവിടെ കിടന്ന് ഞാൻ വിളിച്ചു, ആ മാല പൊട്ടിച്ചുകൊണ്ട് കള്ളനാന്നീ വരുന്നേ വരുന്നേന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്ന് വിളിച്ചു. അവൻ്റെ പുറകെ ഞാൻ അങ്ങോട്ട് ചാടി പോയവരോടെല്ലാം പറഞ്ഞു ഒന്ന് നോക്കണേ നോക്കണേ പിടിക്ക പിടിക്ക. അപ്പോഴത്തെ എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തെ അവൻ കടന്നു.
ആ സമയത്ത് ആരും ഇല്ലായിരുന്നു അവിടെ.
ആരും ഇല്ലായിരുന്നു ഇവിടെ. മറ്റത് ഇവിടെ ആരെങ്കിലുമൊക്കെ കടയിലൊക്കെ വരും. നാല് മണി ആരും വന്നില്ല അന്നേരം, ഞാൻ തന്നെയുള്ളു. അതെല്ലാം കണ്ടുകൊണ്ടായിരിക്കും അവൻ ഇത് വലിച്ചോട്ടിച്ചുകൊണ്ട് പോയി. ഇനിയെങ്കിലും ദൈവം നമ്മുടെ പോയെങ്കിലും വേറെ ഒരാൾക്ക് ഈ അനുഭവം വരാതിരിക്കട്ടെ.
പോലീസിൽ പരാതി കൊടുത്തു?
ഓ കൊടുത്തു.
പോലീസ് ഇവിടെ എത്തിയായിരുന്നോ?
അവർ പോലീസുകാർ ഇവിടെ വന്നു, വാളാത്തുനിന്നും കൊട്ടാരക്കരയിൽ നിന്നും വന്നു.
ഇതാണ് ശരിക്കും സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവമാണ്. ഈ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കൃത്യമായി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ പഴുതടച്ചുള്ള ഒരു അന്വേഷണം നടത്തി ഈ മാതാവിന്റെ നഷ്ടപ്പെട്ട മാല വീണ്ടെടുക്കണം, അതുപോലെ തന്നെ ആ കുറ്റക്കാരനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ള വലിയൊരു ആവശ്യമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. S Vineesh, news eighteen, Kottarakkara.